തൃശൂർ കോർപ്പറേഷനിലെ വൈദ്യുതി വിഭാഗം ജീവനക്കാർ പണിമുടക്കിയതോടെ നഗരത്തിലെ വിവിധയിടങ്ങളിൽ വൈദ്യുതി മുടങ്ങി. വൈദ്യുതി വിഭാഗം ജീവനക്കാരുടെ എണ്ണം പാതിയിലധികം വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ചാണ് സമരം. സംസ്ഥാനത്ത് വൈദ്യുതി വിതരണം നടത്തുന്ന ഏക തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് തൃശൂർ കോർപ്പറേഷൻ.
കോർപ്പറേഷൻ വൈദ്യുതി വിഭാഗത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ താൽക്കാലിക സ്ഥിരം ജീവനക്കാർ ഉൾപ്പെടും. ഒരു സുപ്രഭാതത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉത്തരവിറക്കി. ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ നിന്നും നൂറ്റിമൂന്ന് ജീവനക്കാരായി കുറഞ്ഞു. ഇതോടെ പ്രതിസന്ധി രൂക്ഷമായി. ജീവനക്കാർ സമരത്തിനിറങ്ങി. നഗരത്തിൽ വൈദ്യുതി നിലച്ചു തുടങ്ങി.
നൂറ്റി ഇരുപതോളം ജീവനക്കാരെ ഒഴിവാക്കിക്കൊണ്ട് വെറും നൂറ്റിമൂന്ന് തസ്തികയായിട്ട് വെട്ടിച്ചുരുക്കുകയാണ്. അമ്പത്തിരണ്ട് ലൈൻമാൻമാർ വേണ്ട ഇത് അഞ്ച് ലൈൻമാനായി വെട്ടിച്ചുരുക്കി നിൽക്കുന്നു.
പ്രതിപക്ഷം മേയറെ ഉപരോധിച്ചു.
ഇവിടെ കുറെ നാളുകളായി വൈദ്യുതി വിഭാഗത്തെ തകർക്കാനായിട്ടുള്ള ഗൂഢാലോചന, ഈ വൈദ്യുതി വിഭാഗം തിരിച്ചേൽപ്പിക്കാൻ, ഒന്നല്ലെങ്കിൽ കെ എസ് ഇ ബി തിരിച്ചേൽപ്പിക്കാനോ അതിലുപരി ഊരാളുങ്കൽ സൊസൈറ്റിയെ ഏൽപ്പിക്കാനായിട്ടുള്ള ബോധപൂർവമായ പരിപാടി എൽ ഡി എഫ് കൗൺസിൽ നടത്തുകയാണ്.
സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന് ഇടതുപക്ഷ മേയറും തുറന്നടിച്ചു.
വളരെ വലിയ കാര്യം അതാണ്. സർക്കാർ നിരന്തരം ഇവരുടെ വിഷമങ്ങൾ പറഞ്ഞിട്ട് ഇതുവരെ സർക്കാർ കണ്ണു തുറന്നില്ല. ഇതിനകത്ത് പറയുന്ന പാറ്റേൺ മുമ്പുണ്ടായിരുന്നത് തന്നെ കുറവാണ്. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതായിരുന്നു. അത് ഒറ്റയടിക്ക് വെട്ടിക്കുറച്ച് നൂറ്റി മൂന്നാക്കി കുറച്ചു.
പ്രതിസന്ധിക്ക് അടിയന്തരമായി പരിഹാരമുണ്ടായില്ലെങ്കിൽ നഗരം പൂർണ്ണമായും ഇരുട്ടിലാകും. റിപ്പോർട്ടർ, തൃശൂർ.